Right from the droplet it creeps inside, right through the hole so it slits for a prey. While you were wonder for strings I strung. It
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഞാൻ ഈ മൈക്ക് മേടിച്ചില്ലെങ്കിലും ആലോചിച്ച് പോയി. Thank you for the kind words. ഇത് മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ്. കുറെ കാലത്തിന് ശേഷം ഇതൊരു സിനിമ ഇറങ്ങുകയാണ്. ഈ സിനിമയ്ക്ക് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു. ഇത് കാരണം നിങ്ങൾക്ക് അറിയാം. ഇത് ഞാൻ വളരെ ആഗ്രഹിച്ച് ചെയ്യുന്ന സിനിമകളാണ്. ഞങ്ങളുടെ എല്ലാ പ്രൊഡക്ഷനും ഇനി ഒരുപാട് നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇല്ലെന്നല്ല. ഓരോ സിനിമയും വളരെ സന്തോഷത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്, നമുക്കിനിയും നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കും.
നമ്മളെ ഞെട്ടിക്കാനായിട്ട് എല്ലാവരെയും welcome ചെയ്യുന്നു. Come on everyone, with a round of applause, let's wholeheartedly welcome actresses in Kalamkaval on the screen. നമ്മുടെ ഡയറക്ടർ ജിതിൻ സർ പറഞ്ഞിരുന്നു കൗണ്ട് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാടായിരിക്കും, അതുകൊണ്ട് കൗണ്ട് ചെയ്യുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു കോൺടെസ്റ്റ് റൺ ചെയ്യുന്നുണ്ട് to guess the number of heroines in Kalamkaval. So അവരെല്ലാവരും ദാ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ ഒരു വലിയ അനൗൺസ്മെന്റ് തന്നെയായിരുന്നു ഇത്.
ഇത് ഞാൻ ഈ മൈക്ക് വരെ കൊടുക്കാം. അവരെന്ന പേര് നിങ്ങളെ സ്വയം പരിചയപ്പെടുത്തും.
Thank you so much. ഇവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു. Thank you so much. My name is Avi Suhana.
നമസ്കാരം, എന്റെ പേര് നിസ. എന്റെ ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത് ബാക്കിലിരിക്കുന്നവരാണ്. ഞാനൊരു ജേർണലിസ്റ്റ് ആയിരുന്നു, മുൻ മാപ്പയായിരുന്നു. കുറച്ച് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പ് കണ്ണൂർ സ്ക്വാഡിലുണ്ടായിരുന്നു. അപ്പോൾ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞാനും എല്ലാവരെയും പോയി പൊളിയും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
எல்லாருக்கும் வணக்கம். மம்முட்டி சார், ரொம்ப சந்தோஷம். நான் வந்து தமிழ்நாட்டோட சார்பா வந்திருக்கேன். ஏன்னா வந்து இங்க ரிலீஸ் பண்ண சாங்ஸ் எல்லாமே தமிழ் சாங்ஸா இருக்கும்போது எனக்கு இன்னுமே ரொம்ப சந்தோஷமா இருந்தது. நான் வந்து சென்னை பொண்ணு. என்னோட பேர் திரிவேதா. நான் சென்னையில வந்து ஆர்ஜேவா இருக்கேன், படங்கள் பண்ணியிருக்கேன். ஆனா வந்து மம்முட்டி சாரோட நடிக்கிறது எனக்கு ரொம்ப சந்தோஷமான விஷயம். மலையாள சூப்பர் ஸ்டாரோட நடிச்சிருக்கோம் அப்படின்றதுல இது ஒரு சின்ன ரோலா இருந்தாலும் நான் ரொம்ப சந்தோஷமா அவங்க கூட ஸ்கிரீன் பிரசன்ஸ்ல அவங்க கூட இருந்திருக்கேன் அப்படின்றதுல ரொம்ப சந்தோஷம். Thank you sir.
നമസ്കാരം, എൻ്റെ പേര് സ്മിത. ഞാൻ മമ്മൂക്കയുടെ കൂടെ നാലാമത്തെ മൂവിയാണ്. എന്താ പറയുക, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ നിമിഷമാണ് മമ്മൂക്ക കമ്പനി. Thanks Mammukka.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗായത്രി അരുൺ. മമ്മൂക്കയുടെ കൂടെ വൺ എന്ന മൂവിയിൽ ഒരു 5 വർഷം മുമ്പ് ചെയ്തതിന് ശേഷം, അതിനുശേഷം ഞാൻ കൊടുത്ത എല്ലാ ഇന്റർവ്യൂവിലും എന്നോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുമായിട്ടുള്ള എക്സ്പീരിയൻസ്? എനിക്ക് ആ സിനിമയിൽ ആകെ ഒരു സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിൽ കുറച്ച് കൂടുതൽ സീനുകൾ അദ്ദേഹത്തിനോടൊപ്പം ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇനിയുള്ള ഇന്റർവ്യൂ പറയാൻ കുറച്ചുകൂടെ വിശേഷങ്ങളുണ്ടാവും. Thank you Jithin, Jishnu ഞാൻ മമ്മൂട്ടി കമ്പനി ഈ ഒരു മൂവിയിലേക്ക് ക്ഷണിച്ചതിന് thank you so much.
നമസ്കാരം, എൻ്റെ പേര് അനുപമ. ആദ്യമായിട്ട് നന്ദിയാണ് പറയാനുള്ളത് ജിതിൻ ചേട്ടൻ, വിഷ്ണു ചേട്ടൻ, മമ്മൂക്ക, എല്ലാവരോടും ഒരുപാട് നന്ദിയാണ്. ഞാൻ മമ്മൂക്കയുടെ കൂടെ ഇത് രണ്ടാമത്തെ മൂവിയാണ് ചെയ്യുന്നത്. ഡൊമിനിക്കിൽ മമ്മൂക്കയുടെ നായികയുടെ ഫ്രണ്ടായിട്ടായിരുന്നു ഫസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കളങ്കാവൽ എത്തിയപ്പോഴേക്കും ചെറുതായിട്ട് റോളൊന്ന് മാറി. അടുത്ത മൂവിയിൽ ചെറുതായിട്ട് ഭാര്യയായിട്ടോ അനിയത്തിയായിട്ടൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം. Thank you so much. കളങ്കാവലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും പോയി കാണാം. Thank you so much.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രുതി. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you Jithin, Jishnu, Mammukka, Mammootty company, ഈ ഒരു സിനിമയിൽ for giving me role. It is very very exciting. ഇത് എൻ്റെ ആദ്യത്തെ സിനിമയാണ് മമ്മൂക്കയുടെ കൂടെ. So extremely grateful. ഈ സിനിമ കാണാൻ ഞാനും വളരെയധികം എക്സൈറ്റഡ് ആണ്, because ഞങ്ങൾക്ക് പോലും അറിയില്ല എന്താണ് ഈ ഫുൾ കഥ. So very excited and thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിന്ധു വർമ്മ. വളരെ സന്തോഷത്തിലാണ് ഞാൻ. എനിക്ക് ബാലതാരമായിട്ട് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മമ്മൂക്കയോടൊപ്പം അർത്ഥം എന്ന മൂവിയിൽ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അന്ന് ഞാൻ പറയുമായിരുന്നു വലുതാകുമ്പോൾ മമ്മൂക്കയുടെ നായികയാവണം എന്ന് ആഗ്രഹമുണ്ടെന്ന്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഞാനതിങ്ങനെ ആലോചിക്കായിരുന്നു. എന്തായാലും അത് മാനിഫെസ്റ്റ് ആയി. ഇത്രയും നായികമാരിൽ ഒരു നായികയാവാൻ സാധിച്ചു. എന്നെ അമ്മായിച്ചനെ ഈ സമയത്ത് ഞാൻ സ്മരിക്കുകയാണ്. വേറൊന്നുമല്ല, അദ്ദേഹം ജഗന്നാഥ വർമ്മ, ആക്ടർ ജഗന്നാഥ വർമ്മ, അദ്ദേഹം എപ്പോഴും മമ്മൂക്കയുടെ എല്ലാ പടത്തിലും, ജോഷിയമ്മന്റെ പടത്തിൽ അച്ഛനില്ലാത്ത പടങ്ങൾ കുറച്ച് ചുരുക്കമാണെന്ന് തോന്നുന്നു. അപ്പോൾ പറയാറുണ്ട്, മമ്മൂക്ക എന്ന ആ ഒരു മനുഷ്യനെ നടനെന്നല്ല ഉപരി ഇങ്ങേറ്റം ചായ കൊണ്ടുവരുന്ന ആൾ മുതൽ ഫുൾ ക്രൂവിനോട് എങ്ങനെ പെരുമാറണം, നമ്മളത് കണ്ടുപിടിക്കണം, ഇതെല്ലാം ഫാമിലിയിൽ എപ്പോഴും അച്ഛൻ പറയുന്ന കാര്യങ്ങളായിരുന്നു. എന്തായാലും മമ്മൂക്കയോട് ഇത് എൻ്റെ ആറാമത്തെ ഫിലിമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. ടീം എല്ലാ എന്നെ ഇതിനെ വിളിച്ച എല്ലാവർക്കും ഞാൻ thanks പറയുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഇത് വലിയൊരു വിജയമായി തീരട്ടെ. Thank you.
നമസ്കാരം, ഞാൻ വൈഷ്ണവി സായികുമാർ. എന്നെ ഇവിടെ ഒരുപാട് പേര് ഫിലിംസിന്റെ എണ്ണം പറയുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ് അത്. മമ്മൂട്ടി സാറിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാളവിക. ഒരുപാട് സന്തോഷമുണ്ട്. As a die hard fan of Mammukka, ഒരു തവണ കൂടെ നിർത്തരുത്, പക്ഷേ ഇതിൽ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much ജിതിനേട്ട and Mammootty company. ഇതെന്റെ സെക്കൻഡ് മൂവിയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം ചെയ്യാൻ പറ്റിയത്. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മോഹനപ്രിയ. I'm from Chennai. This is my second movie in Malayalam. I've done a very small role in Manjummel Boys before. Though all of us have done a very small portion in this, I think it's very special for all of us. My heartfelt thanks to Jishnu, Jithin and Ashik. Thank you, Mammootty sir. Looking forward.
அனைவருக்கும் வணக்கம். நான் சிதி ஃபாத்திமா. இது என்னோட மம்முக்கா கம்பெனியில் செகண்ட் ஃபிலிம். ஃபர்ஸ்ட் ஃபிலிமும் குட்டி ரோலாக இருந்தாலும் I'm happy to work with Mammukka. And second ஃபிலிமும் அவங்க கூட நான் பண்ணது ரொம்ப சந்தோஷமா இருக்கேன். And thank you supporters. எனக்கு இந்த ரோல் கொடுத்ததுக்கு ஜித்தின் அண்ட் ஏடி ஆஷிக் எல்லாருக்குமே ரொம்ப நன்றி. வணக்கம்.
നമസ്കാരം, എൻ്റെ പേര് സീമ. ആദ്യമേ തന്നെ ഭയങ്കര സന്തോഷം, പിന്നെ ഒരുപാട് പേരോട് നന്ദി ഈ സിനിമയുടെ ഭാഗമാക്കിയതിന്. അപ്പോൾ എൻ്റെ മൂക്കിന്റെ ഇവിടെ ഒരു കറുത്ത ഉണ്ണിയുണ്ട്. അപ്പോൾ പണ്ട് എല്ലാവരും പറയും ഇത് സർജറി ചെയ്ത് കളയണം. ഞാൻ പറയും ഇല്ല, എനിക്ക് മമ്മൂക്കയ്ക്ക് മാത്രമേ സാധനമുള്ളൂ. അതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല അദ്ദേഹത്തിന് കാണാൻ പറ്റുമെന്ന്. പക്ഷേ കണ്ടു, അഭിനയിച്ചു, ഒരുപാട് സന്തോഷം. Thank you. നിങ്ങളെ പോലെ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ഡിസംബർ 5-ന്. കാരണം ഞങ്ങൾക്ക് വലിയ പിടിയൊന്നുമില്ല.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കബനി. ഞാൻ മമ്മൂക്കയുടെ കൂടെ രണ്ടാമത്തെ സിനിമയാണ്. നിസാം ബഷീർ സാറിന്റെ റോഷാക്ക് എന്ന മൂവിയിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. രണ്ടാമതും ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം. അതിലപ്പുറത്ത് വിനായകൻ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ സിനിമ വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
എൻ്റെ പേര് ദിയ. സാറിൻ്റെ കൂടെ ഒരു സീനാണ്.
നമസ്കാരം, എൻ്റെ പേര് അമൃത. മമ്മൂട്ടി കമ്പനിയുടെ കൂടെ ഇത് മൂന്നാമത്തെ പടമാണ് ഭാഗമാകുന്നത്. ഡിസംബർ 5-ന് വേണ്ടി വെയിറ്റിംഗ് ആണ്. Thank you.
எல்லாருக்கும் வணக்கம். என் பேர் முல்லையரசி. நான் ராம்நாட்லேருந்து வரேன். மம்முக்கா கம்பெனி எனக்கு செகண்ட் ஃபிலிம். கண்ணூர் ஸ்குவாடில் வனஜாவா என்ன பார்த்துருப்பீங்க. So thank you so much இந்த வாய்ப்பு எனக்கு கொடுத்ததுக்கு. எனக்கு மலையாளம் കുറച്ചറിയും, ബട്ട് സംസാരിക്കാറില്ല. இதுவும் தப்பு தான் நினைக்கிறேன். And thank you so much, thank you sir, thank you so much.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് കാതറിൻ മരിയ. മമ്മൂക്ക സാറിന്റെ കൂടെയും മമ്മൂട്ടി കമ്പനിയുടെ കൂടെ ഇതിന്റെ രണ്ടാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ കണ്ണൂർ സ്ക്വാഡാണ്. കണ്ണൂർ സ്ക്വാഡിലെ ടിക്കരി വില്ലേജിൽ നടക്കുന്ന ഫൈറ്റിനകത്ത് മമ്മൂക്കയ്ക്ക് നേരെ ഒരു വാളുമായി ചാടി വരുന്ന ഒരു ഉത്തർപ്രദേശുകാരിയായിട്ടായിരുന്നു എന്റെ തുടക്കം. അവിടെ നിന്ന് ഇപ്പോൾ മമ്മൂക്കയുടെ നായികമാരിൽ ഒരാളായി ഇവിടെ നിൽക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. അപ്പോൾ ഡിസംബർ 5 kalamkaval ഒരുപാട് പേരുടെ പ്രതീക്ഷയും പ്രാർത്ഥനയുമാണ്. വലിയ വിജയം തന്നെ ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
Hi, good evening all. ഇവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര മമ്മൂക്കായിട്ട് ഒരു സിനിമ, രണ്ട് സിനിമ അങ്ങനെ എന്തൊക്കെയാണ്. I think എനിക്ക് മാത്രമേ 1.5 ഉള്ളൂ. ക്രിയേറ്റ് മമ്മൂക്ക ഒരു character was done by AI, and then I think I'm lucky that എനിക്ക് kalamkaval മമ്മൂക്കയുടെ കൂടെ മാത്രം അഭിനയിക്കാൻ കിട്ടി. Thank you so much, Jithin, for this. എന്റെ ലൈഫിലത്തെ one of the biggest achievement ആയിട്ട് ഞാൻ കാണുന്നു that I got to share my screen with Mammukka. Thank you, Mammukka.
നമസ്കാരം, എന്റെ പേര് വിൻസി. എന്റെ മമ്മൂക്കയുടെ കൂടെ ഫസ്റ്റ് ഫിലിമാണ്, മമ്മൂട്ടി കമ്പനിയുടെ കൂടെ ഫസ്റ്റ് ഫിലിമാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് മമ്മൂക്കയുടെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റിയത്. എല്ലാവരോടും thank you. മമ്മൂക്കയോടും മമ്മൂട്ടി കമ്പനിയോടും ജിഷ്ണുവിനോടും ജിതിനോടും പിന്നെ ആഷിഖിനോടും വലിയൊരു നന്ദി അറിയിക്കുന്നു. Thank you.
Hi, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ധന്യ. മമ്മൂക്കയുടെ കൂടെ സെക്കൻഡ് വർക്കാണ് ഞാൻ ചെയ്യുന്നത്. ഇവിടെ വരുമ്പം തൊട്ട് ഭയങ്കര സർപ്രൈസ്ഡ് ആണ് ഈ സ്റ്റെപ്പ്, ഈ ഒരു ഓഡിയൻസും ടീസർ കാണുന്നതും. ഈ നമ്മൾ ആദ്യമേ പരസ്പരം കാണുന്നത് നമ്മൾ തമ്മിൽ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. സോ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യണം ഫിഫ്ത്തിന് വേണ്ടി. Thank you.
Thank you, thank you so much. ഓരോരുത്തരുടെ വാക്കുകൾ.